നെല്ലിൻ തോളിൽ കൈവച്ചു നിന്നു, നെല്ലിപ്പൂവൊക്കെ കണ്ണു തുറന്നു. നെല്ലിൻ തോളിൽ കൈവച്ചു നിന്നു, നെല്ലിപ്പൂവൊക്കെ കണ്ണു തുറന്നു. ചിത്തം വെൺമൂകിൽ കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ. ചിത്തം വെൺമൂകിൽ കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ. പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു, മുന്നിൽ മുക്കുറ്റി താലമുയർത്തി. പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു, മുന്നിൽ മുക്കുറ്റി താലമുയർത്തി. പൂവിൽ മുങ്ങിന പൊന്നോണം നാളെ, പൂർണ്ണമോദമേതിരേൽപ്പാൻ നീളെ. പൂവിൽ മുങ്ങിന പൊന്നോണം നാളെ, പൂർണ്ണമോദമേതിരേൽപ്പാൻ നീളെ. ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി, ആമ്പൽ പൊയ്കകൾ താലമുയർത്തി. ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി, ആമ്പൽ പൊയ്കകൾ താലമുയർത്തി. തുമ്പപ്പൂമാരി വാരിയെറിഞ്ഞു, തുമ്പ തന്നിഴലേതുമൊഴിഞ്ഞു. തുമ്പപ്പൂമാരി വാരിയെറിഞ്ഞു, തുമ്പ തന്നിഴലേതുമൊഴിഞ്ഞു. ചെത്തി മന്ദാരം ചേമന്തി പാറും, പിച്ചീവക പൂവുകൾ തോറും. ചെത്തി മന്ദാരം ചേമന്തി പാറും, പിച്ചീവക പൂവുകൾ തോറും. നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ, നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ. ചിത്തം.